നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിൽ AIR INDIA വിമാനം തകർന്ന സംഭവത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ അടിമുടി ദുരൂഹതകളാണ്. വിമാന അപകടം അട്ടിമറിയാണോ എന്നത് അടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന സംവിധാനത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിലയ്ക്കാൻ കാരണമെന്നാണ് നിഗമനം. ജൂൺ 12-ന് AIR INDIA ഡ്രീം ലൈനർ വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ 260 പേരാണ് മരിച്ചത്. എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫ് ആയി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാൻ ശക്തി ലഭിച്ചില്ല. കോക്ക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ആക്കിയത് എന്ന് ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിച്ചിട്ടുണ്ട്. താനല്ല ഓഫ് ചെയ്തത് എന്നാണ് അയാൾ മറുപടിയും പറയുന്നത്. അതായത് ഇവിടെ നിന്ന് വരുന്ന സംഭവം എന്ന് പറയുന്നത്, ഈ AIR INDIA വിമാനത്തിനകത്ത് എന്തെങ്കിലും ദുരൂഹതയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വമായിരുന്നു ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യത്തിന് ഏകദേശം അത്തരത്തിൽ ആ സംശയം കൂട്ടുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് എന്തിനാണ് ഒരാവശ്യവുമില്ലാതെ എഞ്ചിന്റെ സ്വിച്ച് ഓഫ് ആക്കിയത്? കാരണം പൈലറ്റ് ചോദിക്കുകയാണ് എന്തിനാണ് സ്വിച്ച് ഓഫ് ആക്കിയതെന്ന്. സഹ പൈലറ്റ് പറയുകയാണ് എനിക്കറിയില്ല, ഞാനല്ല അത് ചെയ്തത് എന്ന്. ഇത്രയും വളരെ വ്യക്തമാണ്. പക്ഷെ അതിനു മുൻപ് എന്താണ് ആ കോക്പിറ്റിനകത്ത് സംഭവിച്ചതെന്നാണ് അറിയേണ്ടത്. സത്യത്തിൽ എഞ്ചിനുണ്ടായ പെട്ടെന്നുണ്ടായ തകരാർ തന്നെയാണ് അപകടത്തിൽ കാരണമെന്ന് പിന്നീട് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ ഈ ഒരു സംഭാഷണം ഏറെ നിർണായകമാവുകയാണ്. അതായത് ആരെങ്കിലും ഇത് മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ചോദിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരൂഹതകൾ കൂടുതൽ ശക്തമാകുന്നു എന്ന് സാരം. ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ മറുപടി പറഞ്ഞത് എന്ന് വ്യക്തമല്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. പ്രധാന പൈലറ്റ് അത് നിരീക്ഷിക്കുകയായിരുന്നു. രണ്ട് എഞ്ചിനിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെട്ടു നിലംപതിക്കുകയായിരുന്നു. സ്വിച്ച് ഉടൻ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറി. ഒരു എഞ്ചിനിൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. 4 സെക്കൻഡുകൾ കൊണ്ട് അതിനെല്ലാം ശേഷം രണ്ടാമത്തെ സ്വിച്ചും ഓണായി. എന്നാൽ രണ്ടാമത്തെ എഞ്ചിന് പറന്നുയരാനുള്ള ശക്തി ലഭിച്ചില്ല. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടുമില്ല, മറ്റ് തകരാറുകളുമില്ല, കാലാവസ്ഥ അനുകൂലമായിരുന്നു എന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നു. വിമാനത്തിന്റെ ചിറകുകളിലെ ഫ്ലാപ്പുകൾ ക്രമീകരിച്ചിരുന്നത് സാധാരണ നിലയിലായിരുന്നു. വിമാനം 32 സെക്കൻഡ് മാത്രമാണ് പറന്നത്. വിമാനത്താവളത്തിന് സമീപമുള്ള PJ medical college ഹോസ്റ്റലിൽ തകർന്നു വീഴും മുമ്പ് 0.9 നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിമാനം സഞ്ചരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഉച്ചയ്ക്ക് 1:39 അപകടം. വിമാനത്തെ മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ത്രസ്റ്റ് ലിവറുകൾ സാധാരണ നിലയിലായിരുന്നു. ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ അനുസരിച്ച് അപകടമുണ്ടാകുന്നതുവരെ അവ ഫോർവേഡ് പൊസിഷനിലായിരുന്നു. രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും റൺ പൊസിഷനിലായിരുന്നു. അട്ടിമറിയുടെ തെളിവുകളൊന്നുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന ഒരു മാസമാകും ദിവസമാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയത്തിന് അന്വേഷണ സംഘം സമർപ്പിച്ചത്.
600 അടി ഉയരത്തിൽ എത്തിയപ്പോഴാണ് വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന ബോധ്യമായത്. അങ്ങനെ സംഭവിക്കുമ്പോൾ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ പെട്ടെന്ന് ഓഫ് ആവുകയും ഓൺ ആവുകയും ചെയ്യുന്നത് സാധാരണ ചെയ്യാറുണ്ട്. എന്നാൽ വിമാനം 600 അടി ഉയരത്തിൽ എത്തിയ സമയത്ത് ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിൽ ആയിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇത് ഓഫ് ചെയ്തത് ആരാണ് എന്നാണ് ചോദ്യം. ഒരേ സമയം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതാണ് വലിയ ദുരിതത്തിലേക്ക് നയിച്ചത് എന്ന പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ വരുന്നു. വിമാനത്തിൽ പക്ഷിയിടിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമാണ്. 230 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ ഒഴികെ മറ്റെല്ലാവരും അപകടത്തിൽ മരിച്ചു. 1.25 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ അപകട സമയത്തുണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന ഉച്ചയ്ക്ക് 2:09 ATCയിലേക്ക് മെയ്ഡ് കോൾ ലഭിച്ചു. ഇതിന് പിന്നാലെ തിരികെ വിമാനത്തിലെ കോക്പിറ്റുമായി ATC ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബന്ധം നഷ്ടപ്പെട്ടു. ഈ സമയത്താണ് വിമാനം തകർന്നു വീഴുകയും 232 പേരുടെ മരണം സംഭവിക്കുകയും ചെയ്തത്. സത്യത്തിൽ അതിൽ നിന്നും ഇതുവരെയും നമുക്ക് കടന്നു വരാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ എന്തിനാണ് അങ്ങനെ ഒരു എഞ്ചിൻ ഓഫ് ആകാനുള്ള കാരണം എന്തായിരുന്നു എന്നാണ് ആവർത്തിച്ച് ചോദിക്കേണ്ട ചോദ്യം.